Hi, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. അപ്പൊ New Zealand I J K ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടാരൂരില് ബ്ലൂ സ്പ്രിംഗ് കാണാൻ വേണ്ടി പോവാണ്. അവിടെ ഞങ്ങളതിന് മുന്നേ ഫോട്ടോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിടുത്തെ വെള്ളമൊക്കെ ബ്ലൂ കളറാണ്, നല്ല പ്യൂർ വെള്ളമാണ്. നമുക്ക് വെള്ളം അങ്ങനെ ഒഴുകി പോകുമ്പോൾ അതിന്റെ അടിത്തട്ട് വരെ കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ആ വെള്ളം വേണമെങ്കിൽ അവിടുന്ന് കോരി കുടിക്കാം. അങ്ങനെ അപ്പം ഞങ്ങള് അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇന്ന് ഒരു പുതിയ ആളെ പരിചയപ്പെടുത്താൻ പോവാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ നിന്റെ ഏട്ടൻ.
എന്താ?
നിന്റെ ഏട്ടൻ താടിയൊക്കെ പഠിച്ച് മീശയൊക്കെ മിനുക്കി നല്ല ചുള്ളനായി, ഒരു ഇരുപത് വയസ്സ് കുറഞ്ഞു. അപ്പൊ ഇപ്പൊ ആകെ പത്ത് വയസ്സുള്ളൂ.
അതന്നെ കാര്യം. പത്ത് വയസ്സ് അതാ പ്രശ്നം. അങ്ങനെ പറയണ്ടത് ഒരു രണ്ട് മൂന്ന് വയസ്സ് കുറഞ്ഞെന്ന് പറയും.
അന്നൊരു രണ്ട് മൂന്ന് വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. ഇല്ല, നന്ന നല്ലോണം പ്രായം കുറവ് തോന്നുന്നു. മറ്റേത് താടിയൊക്കെ വെച്ച് വേറെ ലുക്കല്ലേ?
പക്ഷെ താടിയല്ല നല്ലത്, ഇത് വേറെ അലമ്പല്ലേ.
താടി നല്ലതാണ്, പക്ഷെ താടിക്ക് താടി നര താടി നരയ്ക്കണുണ്ട്.
ഫുള്ള് താടി വെക്കണം,
അത്
വയസ്സായ പോലെ ഫീൽ ആവില്ല നിനക്ക്.
ആ സുഖില്ല.
ഓക്കെ,
അപ്പൊ നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ മുന്നേ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പൊ നമ്മളിവിടെ ഏകദേശം പുട്ടാരൂരിന്റെ ആ സൈഡിലെത്തി.
In six hundred meters, turn right onto State Highway twenty-eight, signs for Putaruru, Taupo.
Okay, ഞങ്ങള് ക്യാമറയില് അവിടേക്കുള്ള മറ്റേ വഴി ഇട്ടിട്ടുണ്ടായിരുന്നു ഗൂഗിൾ മാപ്പില്. അപ്പോ അതാണ് ഇപ്പൊ പറയുന്നത്, നമ്മൾ ഏകദേശം ഇവിടെ എത്താറായി. അപ്പൊ നമുക്കിന്ന് പുട്ടാരൂരിലെ ബ്ലൂ സ്പ്രിംഗ് കാണാം.
നമ്മൾ കുറേ നാളായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ട് പോണ ഒരു സ്ഥലമാണ് കേട്ടത്. കുറേ പ്രതീക്ഷകളോടുകൂടിയാണ് ഞങ്ങളിത് പോയത്. ഒരുപാട് നല്ല ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞ് ആ ഒരു രസത്തിലാണ് നമ്മൾ പോയത്. പക്ഷേ അത്രയൊന്നും നമുക്ക് അവിടെ ഒരു ഫീൽ കിട്ടിയില്ല. പക്ഷേ ഈ പോണ വഴിയൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കിങ്ങനെ വെറുതെ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ഭയങ്കരമായിട്ട് മനസ്സിനൊരു സന്തോഷവും സുഖമൊക്കെ തോന്നും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് സൈഡും ഫുള്ള് പച്ച കളറാണ്. അങ്ങനെ ഏകദേശം ഞങ്ങളവിടെ എത്തിയിട്ടോ. നമ്മളങ്ങനെ പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ ഇട്ട് നമ്മൾ പതുക്കെ അങ്ങോട്ട് നടന്നു. കുറച്ച് നടക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നൊരു വ്യൂ ആണത്, ഒരു പാലത്തിൻ്റെ സൈഡിലുള്ളത്.
എന്തൊരു ചെയ്യുന്ന അവിടെ?
ഇങ്ങോട്ട് വന്ന് നോക്ക്, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
ഏ എങ്ങനെയുണ്ട് ബ്ലൂ സ്പ്രിങ് കണ്ടിട്ട്
ബ്ലൂ സ്പ്രിങ്ങിന്റെ അറ്റം വരെ നമ്മൾ എത്തിയിട്ടില്ല, പക്ഷെ നല്ല രസമുണ്ട്.
ജനെ? ഏ
മറ്റേ നമുക്ക് വെള്ളം ബ്ലൂ കളറല്ല, നല്ല തെളിഞ്ഞ വെള്ളം.
വെള്ളം ബ്ലൂ കളർ ഉണ്ടാ?
പിന്നെ അടിയിലത്തെ മറ്റേ നമ്മുടെ മറ്റേ പുല്ലും ഒക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നല്ല ക്ലിയർ വെള്ളം. പക്ഷെ ഭയങ്കര തണുപ്പ് ഇവിടെ നിൽക്കുമ്പോ. വെയിലാണെങ്കിൽ ഇടയ്ക്ക് വെയിൽ വരുന്ന സമയത്ത് ഓക്കെയാ, അല്ലെങ്കിൽ ഭയങ്കര പാടല്ലേ, ഭയങ്കര തണുപ്പ്.
ഒരു നാട്ടിലത്തെ പോലെ ഒരു എന്ത് ചെടി നിൽക്കണ്ടല്ലേ വെള്ളത്തില്.
ഉം
അതിനടിയിലുള്ള മറ്റേ പായല് പോലെ എന്തോ പാ പൂപ്പലും പായലൊന്നുമില്ല, പക്ഷെ എന്തോ നല്ല ഭംഗിയുണ്ട്. നോക്കിയപ്പോ ഇവിടെ നോക്കി നമ്മൾ പോണ വഴിയിലുള്ളതൊക്കെ
ഇപ്പൊ ബ്ലൂ കളർ ഉണ്ടല്ലേ?
ബ്ലൂ ആണോ? കണ്ണട വെച്ചോണ്ട് അറിയണില്ല.
അല്ല, വെയിലടിക്കുമ്പോ
ആ ബ്ലൂ അല്ല, നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ?
ഉം.
ബ്ലൂ
എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്താലോ?
വേണ്ട വേണ്ട വേണ്ട, നല്ല തെളിഞ്ഞ വെള്ളം, അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇത് നടക്കാനായിട്ടുള്ള വഴിയാണ്.
ഇവിടെ വെയിലുള്ളപ്പം നല്ല രസം, തണുപ്പത്ത്. അവിടെ എഴുതി വെച്ചേക്കുന്നത് കോൺസ്റ്റന്റ് ആയിട്ട് വിന്ററിലാണെങ്കിലും സമ്മറിലാണെങ്കിലും വെള്ളത്തിന്റെ ടെമ്പറേച്ചർ പതിനൊന്ന് ഡിഗ്രിന്ന്.
ആ, അപ്പൊ ചൂടുവെള്ളമാണ്.
പതിനൊന്ന് ഡിഗ്രിയാ?
അല്ല, പതിനൊന്ന് ഡിഗ്രി ചൂടുവെള്ളമല്ലേ?
അത് ശരിയാ, പതിനൊന്ന് ഡിഗ്രി കറക്റ്റ് കറക്റ്റ് ടെമ്പറേച്ചറാ, പതിനൊന്ന് ഡിഗ്രി ചൂടുള്ളൂ. ഇത്രേ ഉള്ളൂ കേട്ടാ. ഇവിടെ ക്ലോസ് ചെയ്തേക്കാ. ആദ്യം എനിക്ക് തോന്നുന്നു ഈ എൻട്രൻസ് ഒക്കെ തുറന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് അകത്തോട്ടൊക്കെ പോവായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ റീസെന്റ് എന്ന് തോന്നുന്നു, റീസെന്റ് അല്ല കുറച്ച് നാളായിട്ട് മൊത്തത്തിൽ അടച്ചേക്കായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് ഇവിടെ തുറന്നത്. അങ്ങോട്ടുള്ളത് ഇപ്പോഴും തുറന്നിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ വരെ നമുക്ക് കാണാൻ വരാൻ പറ്റും. പക്ഷെ വെള്ളം ബ്ലൂ സ്പ്രിങ് എന്ന് പറയുന്നത് മൊത്തം ബ്ലൂ വെള്ളമല്ല, നമ്മൾ ഫോട്ടോയിൽ കാണുന്നത് ഭയങ്കര ബ്ലൂ കളർ വെള്ളമായിട്ട്.
എനിക്ക് ഉം. ഉം.
പക്ഷെ ബ്ലൂ അല്ല വെള്ളം. അതൊന്ന് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ബ്ലൂ അല്ല, നമ്മൾ ഭയങ്കര ക്ലിയർ വെള്ളമാണ്. നല്ല ചിലപ്പം ആ അവിടേക്ക് അങ്ങോട്ട് അടുത്തേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആവുമായിരിക്കും.
പക്ഷെ നമ്മൾ അവിടെ വരെ പോകണമെങ്കിൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും.
പക്ഷെ ഇവിടെ നല്ല ക്ലിയർ വെള്ളം, നമുക്ക് അടിയിൽ നമുക്ക് എല്ലാം ഇങ്ങനെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഉം. പക്ഷെ വെയിലടിക്കുമ്പോൾ ചെറിയൊരു ബ്ലൂ ഉണ്ട് കേട്ടോ.
വെയിലടിക്കുമ്പോൾ ചെറുതായിട്ടൊരു ഇത് ആ
ഈ വെയിലടിക്കുന്ന സ്ഥലത്ത് ഞാൻ മൊബൈലിൽ കൂടെ നോക്കുമ്പോ
പക്ഷെ ഇതിനേക്കാളും സൂപ്പർ നമ്മുടെ നമ്മുടെ ഹുക്ക ഫോൾസിൽ നമ്മൾ പോയ സമയത്ത് നല്ല ഗ്രീൻ കളർ വെള്ളമായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം.
ഉം.
അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിന്നു കേട്ടോ. പക്ഷേ തണുപ്പായതുകൊണ്ട് തന്നെ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സ്വെറ്ററൊന്നും അത്ര എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് ഇതൊക്കെ കണ്ടിട്ടാണ് മടങ്ങിയത്. ഞങ്ങൾ ടോപ്പോയിലേക്ക് പോകുന്ന വഴിയായിരുന്നു. ടോപ്പോയിൽ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് പോണ വഴിയിലാണ് ഇവിടെ കയറിയത്.
ഇതിക്കൂടെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലേക്ക് പോയാൽ എന്തുകൊണ്ടെന്ന് അറിയില്ല.
നമുക്ക് അവിടെ പോയി നിൽക്കാം, വെയിലത്ത് ആ വെയിലത്ത് പോയി നിൽക്കാം വാ.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടാടാ വലുതുണ്ടാ? ആ വലുതുണ്ടോ അവിടെ? അമ്മനെ പുല്ല് കാരണം കാണില്ല. ആ ഇവിടെ ഇവിടെ എന്നിട്ടുള്ളേ ഒന്നുമില്ലല്ലേ? ഒന്നുമില്ല. പിന്നെ ആ ഒന്നുമില്ല. ഓ ഇവിടുന്ന് കാണാന്ന് മാത്രമേ ഉള്ളൂ. ജീന
അമ്മ പൊളിക്കാം.
അതൊരു എന്നിട്ടാ ഒരു ഏ
ഇവിടെ ഇവിടെ നല്ല അടിപൊളിയാട്ടാ, നല്ല അടിപൊളിയാന്ന്.
ആ അതിന്റെ മുകളിൽ നിന്നിട്ട് വ്യൂ ആണല്ലേ.
ജസ്റ്റ് ഒരു വ്യൂ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിനെ
ഹായ്, അടിപൊളി. ആൾക്കാർ ഡ്രോണൊക്കെ വെച്ചിട്ടുണ്ട് വീഡിയോ എടുക്കണേ.
ഇത് ഡ്രോൺ വെച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കാണാൻ പറ്റും.
ആ നല്ല മോളിൽ നല്ല വ്യൂ കിട്ടും അല്ലേ?
ആ അതന്നെ അതന്നെ.
നല്ല രസമുണ്ട്.
ഇതാരെ പറത്തണത്?
തലേക്കൂടെ വീഴും. ആ പെണ്ണാണ് പറപ്പിക്കണത്.
ഇതാരെ പറത്തണ നോട്ടാ. ആ ഇവരല്ലേ ഇത് പറത്തുന്നത്?
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് നടന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ സൈഡിൽ കാണുന്ന കാഴ്ചകളാണ് അതെല്ലാം. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് ഒത്തിരി അങ്ങ് അകത്തോട്ട് നടന്നു പോകാൻ പറ്റിയില്ലെങ്കിലും കണ്ട കണ്ട അത്രയും തന്നെ നല്ല രസമായിരുന്നു. ഒരു കുറേ നാളത്തെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു. ഇത് ഇന്നാൾ ഞാനൊരു പ്രാവശ്യം പറഞ്ഞായിരുന്നു, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ പെട്ടെന്ന് ഐസൊക്കെ പിടിക്കുന്ന കാരണം കൊണ്ട് നമ്മൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും പരുപരുത്തതായിരിക്കും നമ്മൾ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ. ഇപ്പം തിരിച്ച് നടന്നു പോണ വഴിക്ക് വാവുട്ടിയും പൊന്നൂസും കൂടി ആരാണ് ഓട്ടത്തിൽ ജയിക്കാൻ പോകണമെന്നുള്ള രീതിയിലാണ് ഓടിയാണ് അവരവിടെ എത്തുന്നത് പാർക്കിങ്ങിലേക്ക്. ഞങ്ങൾ പോരുന്ന സമയമായപ്പോഴേക്കും, ഞങ്ങൾ വന്നപ്പോൾ ഇത്രയും തിരക്കുണ്ടായിരുന്നില്ല, പക്ഷേ പോരുന്ന സമയമായപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ടോപ്പോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ്.